നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ ഇരുപത്തിമൂന്നാം ദിവസം. ദാരിദ്ര്യത്തിന്റെ സ്നേഹിതനായ വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് ഇപ്രകാരം പറയുന്നു: ഏറ്റവും പ്രിയപ്പെട്ട ദിവ്യ ശിശുവിനെ സംരക്ഷിക്കുന്നവന്റെ എളിമയെ പുകഴ്ത്താനും തന്റെ പരിചരണത്തിന് ഏൽപ്പിക്കപ്പെട്ട അമ്മയെയും പുത്രനെയും പരിപാലിക്കാനായി അധ്വാനിക്കുന്ന യൗസേപ്പിതാവിനെ അത്ഭുതത്തോടെ വണങ്ങുവാനും അസംഖ്യം മാലാഖമാർ ആ ദരിദ്രമായ മരപ്പണിശാലയിൽ ഇറങ്ങി വന്നുവെന്നതിൽ എനിക്ക് സംശയമില്ല. ലോകത്തിന്റെ ദൃഷ്ടിയിൽ വിശുദ്ധ യൗസേപ്പിതാവ് അഹംഭാവമില്ലാത്ത മനുഷ്യനായിരുന്നു. അദ്ദേഹം വിനയമുള്ളവനായിരുന്നു. അദ്ദേഹത്തിന് അംഗീകാരത്തിനായുള്ള ആഗ്രഹമോ ഭൗമിക ആഗ്രഹങ്ങളോ ഉണ്ടായിരുന്നില്ല. നൂറ്റാണ്ടുകളായി തിരുക്കുടുംബത്തിന്റെ സാമ്പത്തികാവസ്ഥ എന്തായിരുന്നെന്നോ അഥവാ അവരുടെ ജീവിതാവസ്ഥ എന്താണെന്നോ ഓർത്ത് പലരും പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇതിനുത്തരം നൽകാൻ നമ്മൾ പുതിയ നിയമത്തിലല്ലാതെ വേറെ എങ്ങും നോക്കണ്ട. തിരുക്കുടുംബം ദരിദ്രമായിരുന്നു. അവർ അത്യധികം ദരിദ്രരായിരുന്നു. ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ വിശുദ്ധ യൗസേപ്പിതാവ് ദരിദ്രനും ഏറ്റവും താഴ്ന്ന നിലയിലുള്ളവനുമായിരുന്നു. ബെത്ലഹേമിൽ പുൽത്തൊട്ടിയിൽ കടന്നുവന്ന ജ്ഞാനികൾ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അംഗീകരിച്ചില്ല. അമ്മയുടെ ശുദ്ധീകരണത്തിനായി യഹൂദ ശുദ്ധീകരണ കർമ്മത്തിൽ പങ്കെടുക്കാനായി ജെറുസലേം ദേവാലയത്തിലേക്ക് തിരുക്കുടുംബം യാത്രയായപ്പോൾ ആ സമർപ്പണത്തിനൊരു കുഞ്ഞാടിനെ വില കൊടുത്ത് വാങ്ങാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ആടുകൾക്ക് ഭയങ്കര വിലയുണ്ട്. ഒരു ദരിദ്ര മനുഷ്യന്റെ സമ്മാനമായ രണ്ട് ചങ്ങാലികളെയോ പ്രാവുകളെയോ മാത്രമേ അദ്ദേഹത്തിന് സമർപ്പിക്കാൻ സാധിച്ചുള്ളൂ. തിരുക്കുടുംബം ദൈവപരിപാലനയിൽ ജീവിച്ചു. ശിശുവായ ഈശോയ്ക്ക് ബെത്ലഹേമിൽ വെച്ച് ജ്ഞാനികളായ മനുഷ്യർ പൊന്നും മീറയും കുന്തിരിക്കവും നൽകിയില്ലായിരുന്നെങ്കിൽ അവർ ഈജിപ്തിലേക്ക് യാത്ര ചെയ്തപ്പോൾ ആഹാരവും മറ്റ് അത്യാവശ്യ കാര്യങ്ങളും വാങ്ങിക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമുണ്ടാകുമായിരുന്നില്ല. സെൻസസ് എടുക്കാനായി അവർ നസ്രത്തിൽ നിന്ന് ജെറുസലേമിലേക്ക് പോയപ്പോൾ അവർ കാര്യമായി ഒന്നും തന്നെ കൂടെ കൊണ്ടുപോയില്ല. കാരണം അവർ നസ്രത്തിലേക്ക് മടങ്ങി വരാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തിരുക്കുടുംബത്തിന്റെ പരിചരണം ഏറ്റെടുക്കുന്നതിന്റെ ദൈവപരിപാലനയുടെ വഴികളാണ് ജ്ഞാനികളുടെ സമ്മാനം. വർഷങ്ങൾക്കു ശേഷം ഈജിപ്തിൽ നിന്ന് നസ്രത്തിലേക്ക് മടങ്ങിയതിനു ശേഷം തിരുക്കുടുംബം മുപ്പത് കൊല്ലങ്ങളോളം വളരെ ലളിതവും എളിയതുമായ നസ്രത്തിലെ ഭവനത്തിൽ താമസിച്ചു.
ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് എപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടോ? ദാരിദ്ര്യം അത്ഭുതാവഹമാണെന്നാണോ ഈശോ പറയുന്നത്? അല്ല, ഈശോ അതല്ല പറയുന്നത്. ഭൗമിക വസ്തുക്കളിൽ നിന്ന് ബന്ധം വിച്ഛേദിച്ചവർ സ്വർഗരാജ്യത്തിൽ നിന്ന് വളരെ വിദൂരത്തല്ലെന്നാണ് ഈശോ പറയുന്നത്. ഈ ലോകത്തിലെ വസ്തുക്കളിൽ നിന്നൊരു വ്യക്തി അകലുമ്പോൾ ദാരിദ്ര്യം അവനിൽ ഒരു പുണ്യമായി അനുഭവപ്പെടും. ഭൗമിക വസ്തുക്കളിൽ നിന്നൊരു വ്യക്തി ആത്മാർത്ഥമായി വിച്ഛേദിക്കപ്പെടുമ്പോൾ സത്യത്തിൽ അവൻ ആത്മാവിൽ അനുഗ്രഹീതനും ദൈവിക ദൃഷ്ടിയിൽ സമ്പന്നനുമാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ ദാരിദ്ര്യത്തിന്റെ സ്നേഹിതൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം തൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ദൈവപരിപാലനയിൽ ആശ്രയിച്ചു. ആത്മാവിൽ ദരിദ്രനാകാൻ വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ സഹായിക്കും. ഭൗമിക വസ്തുക്കളിൽ നിന്ന് എങ്ങനെ വിച്ഛേദിക്കപ്പെടണമെന്നും ദൈവപരിപാലനയ്ക്ക് എങ്ങനെ വിട്ടുകൊടുക്കണമെന്നും വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കും. ഭൗമിക വസ്തുക്കളിൽ നമ്മൾ ഒരിക്കലും സന്തോഷം കണ്ടെത്തുകയില്ല. ദൈവവുമായുള്ള ഒരു ബന്ധം അവർക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭൗമിക വസ്തുക്കളിൽ ആശ്രയിച്ചാണെങ്കിൽ അവർ ഒരു നിർഭാഗ്യവാനാണ്. ആത്മാവിൽ ദരിദ്രരായവർക്ക് ഇങ്ങനെ പ്രസ്താവിക്കാൻ കഴിയും: കർത്താവ് തന്നു, കർത്താവെടുത്തു, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിശബ്ദത സാക്ഷ്യപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ മാഹാത്മ്യവും ആത്മാവിലുള്ള ദാരിദ്ര്യവുമാണ്. എല്ലാവരും തങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് പുകഴ്ത്തുവാനും മറ്റുള്ളവർ തങ്ങളുടെ പ്രവൃത്തികൾ അംഗീകരിക്കാനും ഇഷ്ടപ്പെടുന്നു. എങ്ങനെയാണെങ്കിലും വിശുദ്ധ യൗസേപ്പിതാവ് തൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഫലം കണ്ടു. ഈശോയ്ക്കും മറിയത്തിനും താൻ കൊല്ലങ്ങളായി കൊടുത്ത ശുശ്രൂഷയ്ക്കും തൻ്റെ അധ്വാനത്തിൽ നിന്ന് ദൈവം പ്രതിഫലം തരുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ദൈവം അത് ചെയ്തു. അദ്ദേഹത്തിന് സങ്കല്പിക്കാൻ സാധിക്കാത്ത വിധം ദൈവം അത് നിറവേറ്റി. അദ്ദേഹം ഈ ലോകത്തിൽ ദരിദ്രനാണ്, എന്നാൽ സ്വർഗരാജ്യത്തിൽ സമ്പന്നനാണ്. വിശുദ്ധ ബനവന്തൂരിയുടെ വാക്കുകൾ. വിശുദ്ധ യൗസേപ്പിതാവ് തൻ്റെ ദാരിദ്ര്യത്തിലും സംതൃപ്തനാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ ഈ ലോക വസ്തുക്കളോടുള്ള ബന്ധം വിച്ഛേദിച്ച് അദ്ദേഹത്തെ പോലെ ആത്മാവിൽ ദരിദ്രനാകാനും സ്വർഗത്തോട് ചേരാനും നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് യാത്ര ചെയ്യാം. നമുക്ക് അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ, കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ.
കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അതിജീവനത്തിന്റെ നാളുകളിൽ, അപമാനത്തിന്റെ നിമിഷങ്ങളിൽ.